അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മിഅറാജ് നോമ്പിനെ കുറിച്ചും റജബ് 27-ാം രാവിൻ്റെ മഹത്വത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്. ഒരുപാട് മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ളൊരു നോമ്പാണ് റജബ് 27 നോമ്പ്. റജബ് 27-ാം രാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് ആകാശവും വിട്ടുകടന്ന് അല്ലാഹു തആല ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് രാപ്രയാണം നടത്തിയ വലിയ മഹത്തായൊരു രാവാണ്. നമ്മുടെ ഏത് അമലുകൾ എടുത്ത് പരിശോധിച്ചാലും അതെല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന വഹിയായിക്കൊണ്ടാണ് നബി തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത് എങ്കിൽ നിസ്കാരമാകുന്ന ഒരൊറ്റ അമല് അത് അല്ലാഹു തആല അങ്ങോട്ട് വിളിച്ചു വരുത്തി വളരെ ബഹുമാനത്തോടെ ആദരവോടും കൂടെ നൽകിയ ഒരു അമലാണ്. അതുകൊണ്ട് തന്നെ ആ നിസ്കാരം ജീവിതത്തിൽ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നിസ്കാരം ഖളാ ആക്കിക്കൊണ്ടുള്ളൊരവസ്ഥ നമുക്കാർക്കും ഉണ്ടാവാൻ പാടില്ല. ദിക്റിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുവെങ്കിലും വഅദിന് പോവുകയാണെങ്കിലും നിസ്കാരം ഖളാ ആക്കിക്കൊണ്ടാണെങ്കിൽ അതെല്ലാം വെറുതെയാണ്, ഒരു ഫലവും ചെയ്യൂല. നിസ്കാരം ഖളാ ആക്കിക്കൊണ്ട് ഒരമലും ചെയ്യാൻ പാടില്ല. അപ്പൊ റജബ് 27-ാം രാവ് അത് ഇസ്റാഅ മിഅറാജ് നടന്ന വലിയ മഹത്തായൊരു രാവാണ്. അപ്പോൾ 27-ാം രാവ് കഴിഞ്ഞുള്ള ദിവസം നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഷാഫി മദ്ഹബിലെ വളരെ പ്രാധാന്യമുള്ള വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ് തുഹ്ഫ. മിൻഹാജിൻ്റെ ശറഹാവുന്ന ആ തുഹ്ഫയിൽ ഇബ്നു ഹജർ തങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഈ 27-ാം ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ്. റജബ് 27 മാത്രമല്ല, എല്ലാ മാസവും 27-ന് നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അയ്യാമുസൂദിൻ്റെ നോമ്പ്, അത് ഒരു പക്ഷേ 30 ലഭിക്കുന്നില്ല എങ്കിൽ 27ഉം 28ഉം 29ഉം ആയിരിക്കും കിട്ടുന്നത്. അപ്പം 27-ന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്നതിൽ തർക്കമില്ല. പിന്നെ ഈ നോമ്പിനിക്ക് വേറെയും അഡ്രസ്സുണ്ടോ എന്നതാണ് ചർച്ച. അയ്യാമുസൂദ് എന്ന നിലയ്ക്ക് തന്നെ അതിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിൻ്റെ പുറമെ അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സ്വാമ യൗമ സാബിഅ വൽ ഇശ്രീന മിൻ റജബ കുതിബ ലഹു സവാബു സിയാമി സിത്തീന ശഹ്റൻ. വല്ലവനും റജബ് 27-ാം ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവനിക്ക് 60 മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്, എഴുതപ്പെടുന്നതാണ് എന്ന്. ഈ ഹദീസ് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യായിൽ കൊണ്ടുവന്നതായി കാണാം. അതുപോലെ തന്നെ ഈ ആനത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, വയുസ്തഹബ്ബു സൗമ യൗമൽ മിഅറാജി, മിഅറാജിൻ്റെ ദിവസം നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താക്കപ്പെടുമെന്ന്. അപ്പോൾ ആ ദിവസത്തെ നോമ്പിനിക്ക് വേറെയും കാരണങ്ങളുണ്ട് എന്നതാണ് ഈ പറഞ്ഞു വരുന്നത്. അയ്യാമുസൂദാണ് എന്ന നിലയ്ക്ക് എല്ലാ മാസവും 27ഉം 28ഉം 29ഉം 30ഉം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അതല്ലാതെ റജബ് 27-ന് പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അതാണ് ഇഹ്യാ ഉലൂമുദ്ദീനിലും ഇആനത്തിലുമൊക്കെ വിശദീകരിച്ചത്. അപ്പം ആ നിലക്ക് വലിയ മഹത്വമുള്ള ഒരു നോമ്പാണ്. ആ നോമ്പെല്ലാവരും അനുഷ്ഠിക്കണം. റജബ് 27-ാം രാവ് വലിയ മഹത്വമുള്ള എത്രയോ പ്രതിഫലം ലഭിക്കുന്ന രാവാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവാണ്. എല്ലാവരും പരലോക വിജയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ധാരാളം ദിക്റുകളിലും മറ്റു അമലുകളിലും ഒക്കെയായി ഈ രാവിനെ ധന്യമാക്കുക. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.